ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും അടുത്ത ആഴ്ചയിലെ കഥയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. കഥയിലാണെങ്കിൽ തുമ്പിക്ക് മനസ്സിലാകുന്നു മിത്ര ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണെങ്കിൽ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്, അതിനെല്ലാം കാരണക്കാരൻ അവിനാശാണെന്ന് മനസ്സിലാകുന്നു. അവിനാശിൻ്റെ കള്ളത്തരങ്ങളെല്ലാം വെളിയിൽ കൊണ്ടുവരണമെന്ന് തുമ്പി തീരുമാനിക്കുകയാണ്. തുമ്പി അതിനായിട്ടാണെങ്കിൽ മിത്ര ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ സ്ഥാനം ഏറ്റെടുക്കുകയാണ്. അവിനാശൊക്കെയാണ് ബൊക്ക കൊടുത്ത് സ്വീകരിക്കുന്നത്. തുമ്പിയാണെങ്കിൽ സ്ഥാനമേറ്റതിന് ശേഷം അവിനാശിനോട് പറയാണ്, നീയാണെങ്കിൽ എന്നെ വെച്ചിവിടെ നാടകം കളിക്കാമെന്ന് തീരുമാനിച്ച സമയമോർത്ത് നീ ഒരുപാട് ദുഃഖിക്കുമെന്ന്. അവിനാശ് അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ വെട്ടാനുള്ള തുറുപ്പ് ചീട്ട് എൻ്റെ കയ്യിലുണ്ടെന്ന്. തുമ്പി അപ്പോൾ പറയുന്നുണ്ട്, നിനക്കുള്ള പണി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, എട്ടിൻ്റെ പണി നിനക്ക് വരുന്നുണ്ടെന്ന്. തുമ്പിയാണെങ്കിൽ അവിനാശിന് ശരിക്കും പണി കൊടുക്കുന്നുണ്ട്. അവിനാശിൻ്റെ കള്ളത്തരങ്ങളെല്ലാം ശ്രേയയുടെ മുന്നിൽ വെച്ച് പോലും തുമ്പി പറയുന്നുണ്ട്. അതേസമയം സുകുമാരൻ മുതലാളികളുടെ കോടികളുടെ സ്വത്ത് മോഹിച്ചിട്ടാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെങ്ങളും മകളുമാണെങ്കിൽ നാട്ടിലേക്ക് വരികയാണ്. മകൾ പവിത്രയാണെങ്കിൽ അവിനാശിനെ കാണുന്നതും കെട്ടിപ്പിടിക്കുകയാണ്. പവിത്രയാണെങ്കിൽ അവിനാശിനെ കെട്ടിപ്പിടിക്കുമ്പോൾ അവിനാശാണെങ്കിൽ തിരിച്ച് കെട്ടിപ്പിടിക്കാതെ എന്ത് ചെയ്യണം, എങ്ങനെ നിൽക്കണമെന്നൊക്കെ അറിയാതെ വിഷമിക്കുകയാണ്. കാരണം അവിനാശിനെ ഫ്രണ്ടിൽ തന്നെ തുമ്പിയും ശ്രേയയും അവിനാശിനെയും പവിത്രയും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാ സൈഡിൽ കൂടെയും അവിനാശിന് പാര വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ തുമ്പിയാണെങ്കിൽ ആരെയും കണ്ട് പേടിക്കുന്നില്ല. അവളാണെങ്കിൽ ഒത്തിരി ചങ്കുറപ്പോടെ എല്ലാം നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. കൂട്ടിനാണെങ്കിൽ ശ്രേയ ചേച്ചിയുമുണ്ട്. ഇതൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ കഥയുടെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.